ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, ഞങ്ങൾ ചേലൂർക്ക് വന്നേക്കാണ് കേട്ടോ. ഇന്ന് ചതയത്തിൻ്റെ കുഞ്ഞി ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട്, ആഘോഷം എന്നൊന്നും പറയാനില്ല, വെറുതെ എല്ലാവരും കൂടെ ഒന്ന് കൂടാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. അപ്പോൾ അച്ഛനും എല്ലാവരും ഉണ്ട് ഇന്നിപ്പോൾ. എല്ലാവർക്കും മുടക്കാണല്ലോ ചതയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും അകത്തിരുന്നിട്ട് കല്യാണിക്കും ജാനിക്കും ഒക്കെ ഭക്ഷണം കൊടുക്കലൊക്കെ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിട്ട് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ പോവുകയും ചെയ്യും, ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ പോവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ കിട്ടുന്നത് വല്ലപ്പോഴൊക്കെ അല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഇൻട്രോ പറയുന്നത്. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം കേട്ടോ, എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അതേ ചേട്ടൻ്റെ ഇവിടെ നിൽക്കണേ. ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
എന്ത് വേണ്ട മോനെ?
അപ്പൊ ഇതേ പിള്ളേരുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാട്ടോ. ശ്രുതി ഏട്ടാ ഭക്ഷണം കൊടുക്കുന്ന ആള് അല്ല ശ്രുതി? കണ്ണൻകുട്ടീനെ കാണിച്ചുതരാം. കണ്ണൻകുട്ടി അമ്മാമ്മേന്റെ ഇവിടെ ഇരിക്കണേ.
കണ്ണൻകുട്ടി അമ്മാമരെ കുട്ടി, അമ്മാമരെ കുട്ടി.
അമ്മാമ്മയുടെ കുട്ടിയെ kannan പക്ഷെ മിണ്ടണ്ടായിട്ട് കണ്ണനൊന്നും കഴിച്ചില്ല.
തന്നെ
ബിരിയാണിയൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടേ kannan കഴിച്ചൊന്നുമില്ല ബിരിയാണി. എന്നിട്ട് അവന് പച്ചപ്പഴം തിന്നു. കണ്ണാ ഏത് പച്ചപ്പഴം തിന്നേ?
റോബസ്റ്റ് പട അച്ഛൻ്റെ അമ്മാവൻ്റെ മഴ
അവന് ആ റോബസ്റ്റിന്റെ പച്ച കളർ കണ്ടപ്പോഴേ ആൾക്ക് ഒരു കൗതുകം തോന്നി അല്ലേ അണ്ണാ?
ഏയ് കളഞ്ഞത്.
അല്ല കണ്ണാ, ഒരു കൗതുകം തോന്നിയല്ലേ പച്ച കളർ കണ്ടപ്പോ?
ഇഷ്ടായി ഇഷ്ടായി അതിനിഷ്ടായി.
ഇഷ്ടായാ? ഇഷ്ടായാ? ജാനിക്കുട്ടി എവിടെയാ? ജാനിക്കുട്ടി ബിരിയാണി കഴിക്കാല്ലേ ഞങ്ങൾക്കൊന്നും തരാണ്ട് ഞാനുട്ടാ? ബിരിയാണി കഴിക്കാ?
അവിടെ നിന്ന് പറയും, ഇന്ന് ചതയാന്ന് പറയും, ചതയാന്ന് പറയും, ചതയാന്ന് പറയും.
ഇന്നെന്നിട്ട് പ്രത്യേകത? ഇന്നെന്നിട്ട് പ്രത്യേകത? ആ ചതയാ. ദേ കല്യാണി ഇവിടെ ഉണ്ട്, ദേ ശ്രുതി ഇവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങളയുടെ വൈഫ്. കുറെ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ശ്രുതിനെ വീഡിയോയിലൊന്നും അധികം കാണാറില്ലല്ലോ എന്ന്. ശ്രുതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫറാ അല്ലേ ശ്രുതിയെ? പറഞ്ഞോ എന്നിട്ട് പറയണ്ടേ? എല്ലാവർക്കും ഭയങ്കര ചമ്മല വീഡിയോയിൽ നിൽക്കാം അല്ലേ? ഇന്നിപ്പോ ജോലിയില്ല ശ്രുതിക്ക്.
ജോലിയില്ല, ലീവ് എടുത്തു.
ഇന്ന് ലീവ് എടുത്തതാ?
ലീവ് എടുത്തു.
ആ അച്ഛൻ ജോലി
ജോലി ഉണ്ടാ? ആ ആ ആ ആ അപ്പൊ കല്യാണി ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്രുതിയുടെ അടുത്താണ് എപ്പോഴും വാരിത്തായോ ചോറ് തായോ എന്നൊക്കെ പറഞ്ഞു നിക്ക അല്ലേ? കല്യാണിയെ എന്തിനാ ആന്റിന്റെ അടുത്ത് തന്നെ എപ്പോഴും പറയണേ ചോറ് തരാനൊക്കെ? പറയേ പറയേ പറയില്ലേ?
എടുത്തു.
ഇനി നമുക്ക് വീഡിയോ എടുക്കാൻ പോണ കേട്ടോ ശ്രുതി. എങ്ങടെ വേണ്ടേ? അമ്പലത്തേക്ക്. ഞങ്ങളാ ഒരു വീഡിയോ റീക്രിയേറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ വീഡിയോ എടുത്തു തരുന്ന ആളാണ്. വീഡിയോയിലൊക്കെ വന്നോളൂട്ടോ ശ്രുതി. കുറെ പേരൊക്കെ ഇങ്ങനെ കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ട് ചേട്ടന്റെ വൈഫിനെ കാണാനില്ലല്ലോ എന്നൊക്കെ.
എനിക്ക് വീഡിയോ എടുക്കുന്ന ആളല്ലേ അല്ലേ? നാളായിട്ട് ശ്രുതിക്ക് വർത്താനം പറയാനായിട്ട്. ഇവിടെ വേറെ ഒരാളും കൂടി ഉണ്ട്, വർത്താനം പറയാൻ റെഡി ആയി നിക്ക.
വർത്താനം പറയുന്നത് യാതൊരു പഞ്ചല്ലേ, അവിടെ സ്റ്റോക്കാ.
ആണോ? ആ അച്ഛന്റെ വിശേഷങ്ങൾ പറയും.
നല്ല വിശേഷം. കാരണം ഞങ്ങളുടെ ഓണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ആകെ അടിപൊളിയായില്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓണം ആകെ രണ്ടോണല്ലേ ഉള്ളൂ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചതയം ഇന്നാണ്. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആഘോഷിക്കാനുള്ള ദിവസം. ഇന്നിപ്പോൾ എല്ലാവരും വന്നു, ഞങ്ങൾ ആഘോഷിക്കണം, ഇത്രയേ ഉള്ളൂ.
സൈത്തില്ലാത്തതിന്റെ ഒരു കുറവുണ്ടല്ലേ?
സൈറ്റില്ലാത്തതിൻ്റെ കുറവുണ്ട്, അത് വലിയൊരു കുറവാണ്.
സൈത്തില്ലാത്തതിന്റെ പകരം സൈത്തിന്റെ പെണ്ണുങ്ങളാവുണ്ടല്ലോ.
ഉണ്ടല്ലോ, അതല്ല നമുക്ക് ഏറ്റവും വലിയ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ ഇല്ലാത്തൊരു കുറവ് മാത്രം. വേറെ അവൻ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അവൻ ഇപ്പോഴും ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ നിൽക്കണം ഇത്ര. പിന്നെ ഏറ്റവും വലിയ ഇവിടെ ഒരു ആളിരിക്കുന്നുണ്ട്, ആളാണ് ഇവിടുത്തെ പുലി.
ചിരിക്കണ നോക്കരുത്.
ആ പുലിയുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല, അവരാണ് ഇവിടുത്തെ മെയിൻ ആള്. അവനാണ്
കണ്ണനെ മാത്രം വീഡിയോ എടുക്കണില്ല അല്ലേ?
അവനാണ് ഇവിടെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ആള്.
കണ്ണനെ മാത്രം വീഡിയോ എടുക്കണില്ല. അച്ചാച്ചനോട് വർത്താനം ചോദിക്കുമ്പോഴൊക്കെ kannan ഇവിടെ ഇരുന്ന് ചിരിക്കണ് അല്ലേ കണ്ണുകുട്ടിയെ? എല്ലാരും ഓരോ പണികളില്ല. കല്യാണി ജാനിയൊക്കെ ദേ ചോറ് കഴിക്കണ്, കണ്ണൻകുട്ടി കഴിച്ചില്ല. ചേട്ടനും അച്ഛനും ഒക്കെ ഇവിടെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും സൈലന്റ് ആയി. അല്ലെങ്കിൽ നമ്മളെ ഓൺ വോയിസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാ. ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടെ ആകുമ്പോ എല്ലാവരും ഉണ്ട്. അപ്പൊ വർത്താനമൊക്കെ പറയുമ്പോ ഞാനിങ്ങനെ വർത്താനം പറയുമ്പോഴും അവിടെ ഇവിടെ നിന്നൊക്കെ എല്ലാവരും വേറെ വർത്താനങ്ങളൊക്കെ വരും. അപ്പൊ നമുക്ക് വീഡിയോയിൽ ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് ഞാൻ ഇവിടെ വരുന്ന വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ വേറെ വോയിസ് ഓവർ കൊടുക്കാറാണ് പതിവ്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ ഒന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അമ്മയ്ക്കൊരു ചമ്മല്,
എന്നും ചമ്മലുണ്ട്.
ശ്രുതിക്ക് അതിലും വലിയ ചമ്മല്. ചേട്ടനാണെങ്കിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴായിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നു. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത ആളെന്ന് പറയുന്നത് അച്ഛനാ. അച്ഛൻ ഇവിടെ ഭയങ്കര കൂളായിട്ട് നിൽക്കുന്നുണ്ട്,
അവന് അച്ഛൻ തെറ്റല്ലോ.
വർത്താനം പറയാനൊന്നും.
നമുക്ക് ജനങ്ങളെ കിട്ടണം, ആരെങ്കിലും കിട്ടുക വർത്തമാനം പറയാ. അതല്ലേ
ഏ ഏ
കണ്ണന്റെ വായ, കണ്ണന്റെ വായ കണ്ട മാമണ്ട മാമൻ.
എന്താ ചോറ് കഴിഞ്ഞാ? ദേ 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 കല്യാണം ഞാനും ചോറിന് മോൻ ഇല്ലാത്തൊരു കുറവുണ്ട്. കഴിഞ്ഞവരുണ്ടായില്ലല്ലോ.
എടാ സൈത്തു, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറഞ്ഞേടാ.
പറയാന്നല്ല പറയാ, ഞാൻ ഇല്ലാത്തൊരു കുറവുണ്ടെന്ന് പറയും.
എന്നാ നീ വരിക? കൊറേ പേര് ചോദിക്കുന്നുണ്ട് എന്ന് വരാന്ന്.
ഞാൻ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി.
ജനുവരി ലാസ്റ്റ്, ഫെബ്രുവരി താലപ്പൊലിക്ക് അല്ലേ?
ആ.
ആ
നല്ല നേരത്തെ വിളിച്ച,
ദേ ഒരുത്തൻ വായ തുറന്ന് കുത്തിരിക്ക ഇവിടെ, വായ തുറന്ന് കുത്തിരിക്ക.
നല്ല നേരത്തെ വിളിച്ച എന്റെ മോൻ.
കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കുഴപ്പമില്ല, കൊടുത്തു. കല്യാണിക്ക് ഞാൻ കൊടുത്തു.
അവര് പിള്ളേര് കഴിക്കണ.
എല്ലാവരും ഉണ്ട്.
ഇതേടാ നിന്റെ തമ്പിളിയൻ.
ഡ്രസ്സ് നല്ല ഭാഗമായിട്ടാ. കല്യാണിക്ക് നല്ല പാകായി.
ഞാൻ വീഡിയോ എടുക്കണ്.
ആ
തമ്പിളി.
തമ്പളിയാ തമ്പളിയാ.
ആ നല്ലതന്നെ. ഏ വന്നോളൂ കുറച്ചത്തെ.
ഏ കണ്ണൻകുട്ടി ദേ വെറുതെ കരയുന്നു.
ഒക്കെ ഞാൻ.
മാമുണ്ടോ ചോദിക്കണ്ടേ?
കണ്ണൻകുട്ടി ദേ വെറുതെ കരയുന്നു മാമനെ നോക്കിയിട്ട്, മാമനെ
ജാനിയെ
എന്താ പരിപാടി?
നോക്കിയിട്ട്.
ഉണ്ടേ?
ഓ
ഞാൻ ഭക്ഷണം കഴിക്കുക.
ഏയ് ആ ഒരെണ്ണത്തേ ഉള്ളൂ.
ആ മാമനോട് ചോദിക്കണ്ടേ?
ഇപ്പൊ തന്നെ ആ മറ്റേ ആളില്ലേ, അജി എന്ന് പറഞ്ഞ
പിന്നെ അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് ചേലൂർ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിചാരിക്കും നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മളുടെ ആ ഒരു ഏരിയ. പാടവും നല്ല പച്ചപ്പ് നിറഞ്ഞ പച്ചപ്പ് മാത്രമേ ഉള്ളൂ, പുല്ല് കയറിയിട്ട് വീടൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണേ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ശ്രുതി ഉണ്ടാവില്ല, ശ്രുതി വരുമ്പോൾ മിക്കപ്പോഴും ഞാൻ ഉണ്ടാവാറില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ആൾക്കാണെങ്കിൽ എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുതരാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്ക് ഇങ്ങനെ വീഡിയോയിൽ നിൽക്കാനൊക്കെയാണ് മോശക്കേടൊക്കെ. അപ്പോൾ എനിക്കും എല്ലാവരുടെ മുന്നിലൊന്നും ഇരുന്ന് ഞാൻ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒന്നും പോസ് ചെയ്യില്ല കേട്ടോ, എനിക്കൊരു നാണക്കേടൊക്കെ പോലെയാണ്. അപ്പോൾ ശ്രുതി പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്, ആളൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തെടുത്തെടുത്ത് അവസാനം ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ആ പറമ്പിലൊക്കെ ഇങ്ങനെ ചുറ്റിയടിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങളുടെ തറവാട് വീടുണ്ടായിരുന്ന സ്ഥലമാണ്. ഇതായിരുന്നില്ല കേട്ടോ തറവാട് വീട്, ചെറിയൊരു വീടായിരുന്നു. അപ്പം അത് പൊളിച്ചിട്ട് വല്യച്ഛൻ വീടൊക്കെ വെച്ചതായിരുന്നു. അപ്പോൾ kannan ഇവിടെ വന്നിട്ടുണ്ട്, പണ്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രുതി ഈ സ്ഥലം കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതേ ശ്രുതി പറയാ എവിടെയാ?
തറവാട്ടില്.
തറവാടെന്ന് പറയാൻ വലിയ തറവാട് ഉണ്ടായ സ്ഥലത്ത് അല്ലേ?
ആ അതെ. ആ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ടൊന്നും വരാറില്ല.
ശ്രുതി ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്. ഇവിടെയായിരുന്നു ഞങ്ങളുടെ തറവാട് ഉണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ ഞാനും ചേട്ടനും അതുപോലെ എല്ലാവരും ജനിച്ച് വളർന്ന വീട് തറവാട് വീട് ഇവിടെയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ വല്യച്ഛൻ ഒരു വീട് പണിതിട്ട് ഇവിടെ ആരും ഇല്ല. ആ വല്യച്ഛൻ മരിച്ചുപോയി, വല്യമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ ആ വീട് ഇങ്ങനെ ആകെ എന്താ പറയുക, ആകെ നാശായില്ലേ, വീട് ഇങ്ങനെ നാശമായിട്ട് ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഞങ്ങൾ വെറുതെ റീലൊക്കെ എടുക്കാം ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. കണ്ണാ, kannan എന്തോ സന്തോഷം കൊണ്ട് kannan ഇങ്ങനെ ബലം പിടിച്ചും കൊണ്ടിരിക്കുക. ശ്രുതി ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല അല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരണം.
അപ്പം ഇതായിരുന്നില്ല കേട്ടോ വീട്, വേറൊരു ചെറിയ വീടായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ട് വല്യച്ഛൻ വീട് പണിതതാ അവിടെ. ഇതിവിടെയായിരുന്നു ശ്രുതി തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നേ.
ആ
ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പം ഈ ഭാഗത്തായിരുന്നു തൊഴുത്തൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയ പ്ലാവാ, ഈ പ്ലാവാണാവോ അത്, വേറൊരു പ്ലാവ് ഉണ്ടായിരുന്നു, ഒരു ഓർമ്മയുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ പാപ്പൻ്റെ വീടിൻ്റെ ഇവിടെ മതിലൊക്കെ വന്നപ്പോഴേ എനിക്കും മനസ്സിലാവണില്ല ഏതായിരുന്നു അതിർത്തി, ഒന്നും മനസ്സിലാവണില്ല.
ആ അതെ. ആ
ഇതിൽ കൂടെയായിരുന്നു നമ്മളങ്ങോട്ട് വഴിയൊക്കെ കടക്കാറ്. അവിടെ മരം കണ്ടില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് ആ പറമ്പിൽ കൂടെ കിടന്നിട്ട് അങ്ങനെയായിരുന്നു കടക്ക വഴിയൊക്കെ.
കണ്ണന് മാറ്റി ആദ്യമായിട്ടല്ലേ ഈ സ്ഥലമൊക്കെ കാണണേ.
ആ കാണാൻ വന്നിട്ട്
kannan വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും വല്യമ്മ കൂടെ ഉള്ളപ്പോഴൊക്കെ അങ്ങാണ്ടേ അതും ഇങ്ങനെ കാട് പിടിച്ചൊന്നും കിടക്കായിരുന്നില്ലല്ലോ. അപ്പൊ ആ ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ കാട് പിടിച്ചൊക്കെ കിടക്കല്ലേ അല്ലേ? അപ്പൊ കണ്ണന് ആന്റി ആദ്യമായിട്ടാ വന്നേക്കുന്നത്. വേറെ രണ്ട് പടകള് ഞങ്ങളുടെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങ ഒളിച്ചാ വന്നേ.
അവരൊന്നും കാണാണ്ട് ഒളിച്ചു വന്നല്ലെങ്കിൽ പിന്നെ അവരെ പിന്നാലെ നടക്കാനേ ഞങ്ങൾക്ക് നേരം ഉണ്ടാവുള്ളൂ. പിന്നെ അതിലൂടെ ആകെ കാട് പിടിച്ചു കിടക്കുന്നത് കാരണേ പാമ്പൊക്കെ ഉണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. ഇവര് ചിലപ്പോ പാമ്പിനെയൊക്കെ പോയി പിടിച്ചോണ്ട് വരും. ആദ്യം ഒരു കഥയുണ്ടായിന്റെ ശ്രുതി. അതിവിടെ ഒരു കല്ല് കെട്ടിട്ടുണ്ടേ. അപ്പൊ ഞാനും സൈത്തും കൂടെ അവിടെ ഇരുന്ന് കളിക്കുമ്പോ തല എന്തോ ഒരു മാത്തിക്കോട്ടെ തല കേട്ടാ. അപ്പൊ ഞങ്ങൾ രണ്ടാളും പ്രതി ഒരു മുതലക്കുട്ടി മുതലക്കുട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാരും വിളിച്ചിട്ട് വന്നിട്ട് കാണിച്ചു കൊടുത്തത് ഒരു മുതലക്കുട്ടിനെ കണ്ടത് എവിടെ ചേനത്തണ്ടൻ പാമ്പായിരുന്നു, മുതലക്കുട്ടി മുതലക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നിന്റെ കെട്ടുവന്റെ കൂടെ കാര്യം അല്ല കണ്ട മാമനും അമ്മയും കൂടെ മുതലക്കുട്ടീനെ പിടിച്ചു പാമ്പിനെ. കണ്ടാ? ഓ ഓ ഇതാണ് ഈ വീടാ അമ്മയൊക്കെ ജനിച്ച വീട് കണ്ണാ. ഇതല്ല വീട് തരുന്നില്ല, വീട് വേറെ കുഞ്ഞു വീടായിരുന്നു. ഇതാണ് സ്ഥലം. ആ ഇതാണ് കണ്ണ സ്ഥലം. ഇവിടെയൊക്കെ ആകെ നശിച്ചു പോയി. പാമ്പുണ്ടാവോ കണ്ണാ? പാമ്പുണ്ടാവോ? ആ കുളിമുറി കണ്ട അതൊക്കെ തന്നെയായിരുന്നു.
ബാത്റൂം
ആ ബാത്റൂം തന്നെയായിരുന്നു പണ്ടത്തെ ബാത്റൂം.
അങ്ങോട്ട് പോണോ സ്വാതിയെ?
അല്ല വെറുതെ ഇങ്ങനെ
നോക്കിക്കോട്ടാ.
ആകെ നശിച്ചു പോയല്ലേ.
അമ്മിക്കല്ലും ഇതുമ്മയൊക്കെ അച്ഛമ്മയൊക്കെ അച്ഛമ്മയും അമ്മയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ ഇതൊക്കെ?
ഈ അമ്മിക്കല്ലാണോ ആയിരുന്നോ? അത് നോക്കട്ടെ. തോന്നുന്നു ഈ അമ്മിക്കല്ലായിരുന്നോ തോന്നുന്നു. വല്യമ്മ ആദ്യം ഞങ്ങൾക്ക് വല്യമ്മ ഇങ്ങനെ ഞങ്ങളുടെ എല്ലാത്തിനും കൂടെ മൈലാഞ്ചി അരച്ചു തരാനും. അപ്പൊ ഇവിടെ മുറ്റത്തൊരു അമ്മിക്കല്ല് ഇട്ടിട്ടുണ്ടായിരുന്നു ഉപയോഗിക്കാത്തത്. അപ്പൊ അതുമ്മ ഇങ്ങനെ ഞങ്ങൾക്ക് മൈലാഞ്ചിയൊക്കെ അരച്ചു തരും.
അതായിരുന്നു ബാത്റൂം അല്ലേ?
പിന്നെ ഇവിടെ ആയിരുന്നു ഞങ്ങളെ കളിസ്ഥലമൊക്കെ. അപ്പുറത്തുനിന്ന് പടിഞ്ഞാറേന്ന് പിള്ളേരുകൾ വരും. അങ്ങനെ ഇവിടേക്ക് ഇരുന്ന് കളിക്കല്. ബാത്റൂം ഇതൊക്കെ തന്നെ. ഞാൻ നഴ്സറിലൊക്കെ പഠിക്കുമ്പോഴും ഈ ബാത്റൂമിൽ കുളിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ഇതിൽ കൂടെ അങ്ങനെ കയറിയിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോവുക.
പോവാ അവിടെ വണ്ടി വരല്ലേ?
ആ അവിടെ വണ്ടി വരാം. ആ പോവാ കണ്ണാ. അപ്പൊ അമ്മ ജനിച്ച് വളർന്ന വീടും കണ്ടില്ലേ കണ്ണേ? വീടല്ല, ആ സ്ഥലം കണ്ടില്ലേ കണ്ണേ? ഇവിടെയായിരുന്നു കണ്ണാ. കണ്ണൻ ഇവിടെ നിന്ന് 2 ദിവസം ഇവിടെ നിന്നിട്ട് പോവാൻ നമുക്ക് കണ്ണാ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു. പോരാൻ കാരണം വേറെ ഒന്നുമല്ല, കുറച്ച് നേരം കൂടെ ഒക്കെ അവിടെ ഇങ്ങനെ വെറുതെ ആ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണേ. നമ്മൾ നോക്കിയിട്ടൊക്കെയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിൽക്കാൻ പേടിയാവാ. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ വീട്, തറവാട്ടുണ്ടായിരുന്ന വീട്. പക്ഷെ നമ്മൾ ഈ ഏരിയയിലേക്കൊന്നും വരാറില്ല, എല്ലായിടെയും കാട് കയറി ആൾതാമസമൊന്നും ഇല്ലാണ്ട് കിടക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ പറമ്പിലേക്കൊക്കെ വന്നപ്പോൾ വീട് കണ്ടപ്പോൾ ശ്രുതിയും പറഞ്ഞു, വായോ ഞാനും വീട് അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. എൻ്റെ ചേട്ടൻ്റെ വൈഫാണ് ഞാൻ ശ്രുതി എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്നെക്കാളും 2 വയസ്സിന് താഴെയാണ് ശ്രുതി. അപ്പോൾ സ്ഥാനം കൊണ്ട് ചേച്ചിയാണ്, പക്ഷേ ഏജ് കൊണ്ട് താഴെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രണ്ടാളും കൂടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിക്കാൻ. ശ്രുതി swathy എന്ന് വിളിക്കും, ഞാൻ ശ്രുതി എന്ന് വിളിക്കും. അങ്ങനെ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പേരാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ ഏജ് കൊണ്ട് നോക്കുകയാണെങ്കിൽ 2 വയസ്സിന് എന്നെക്കാളും താഴെയാണ്, പക്ഷേ സ്ഥാനം കൊണ്ട് നോക്കുകയാണെങ്കിൽ ചേട്ടൻ്റെ വൈഫാണ്. അങ്ങനെ ഈവനിങ്ങൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഇടയിൽ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിള്ളേരുകളുടെ പിന്നാലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കാനേ നേരമുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ അടുത്തൊക്കെ, അമ്മ കുറച്ച് നേരം ഞങ്ങൾക്ക് രണ്ടു പേർക്കുമായിട്ട് മാറ്റി വെക്കണം, ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടിക്കും പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ കല്യാണിക്കുട്ടിക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടരും പോവാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിനെ ശ്രുതിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നാട്ടിലില്ലല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് ആൾ സ്കൂളിൽ പോകുന്നത്, ജാനി സ്കൂളിൽ പോകുന്നത്. മുടക്ക് ദിവസങ്ങളിൽ മാത്രം ഇങ്ങോട്ട് വരും, ഇവിടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നാക്കും. അപ്പോൾ ജോലിക്ക് പോവില്ല ശ്രുതി, ജോലിക്കും പോവില്ല. അപ്പോൾ ചേട്ടൻ പോയപ്പോൾ മുതൽക്ക് ജാനിക്കുട്ടീനെ അവിടെ നിന്നാണ് വിടുന്നത്, ശ്രുതിയുടെ വീട്ടിൽ നിന്നാണ് സ്കൂളിൽ വിടുന്നത്. അല്ല ചേട്ടനും കൂടെ നാട്ടിലുള്ളപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ശ്രുതിയും ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തന്നെ നോക്കിയിരിക്കണമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങോട്ട് നീങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡ്രൈവിങ് സ്കൂളിലൊക്കെ ഡ്രൈവിങ്ങൊക്കെ പഠിക്കാൻ പോയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണമല്ലോ, അപ്പോൾ അത് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ പിന്നെ തീരുമാനമെടുത്തു അവിടെ നിന്ന് സ്കൂളിൽ വിടാം, മുടക്ക ദിവസങ്ങളിൽ ഇവിടെ നിർത്താമെന്നുള്ളതായി. അപ്പോൾ അങ്ങനെ മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ അപ്പോൾ ജാനിനെ ശ്രുതി ഇവിടെ കൊണ്ടുവന്നാക്കും കേട്ടോ. അല്ലാത്ത ദിവസങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നതൊക്കെ അവിടെ നിന്ന്. പിറ്റേ ദിവസം ക്ലാസ് ഉള്ളത് കാരണം അവർ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ കുറച്ച് നേരം എല്ലാവരൊക്കെ ആയിട്ടൊന്ന് കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെക്കേഷന് വന്നപ്പോൾ വെക്കേഷൻ സമയത്തൊക്കെ ഇവർ ഇവിടെ തന്നെ നിൽക്കാറായി. അപ്പോൾ വെക്കേഷൻ സമയത്ത് ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് തന്നെ നിന്നു കേട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണനാണെങ്കിലോ ശ്രുതിയും ജാനിയും പോയതിന് ഭയങ്കര കരച്ചിലായി. അവനെല്ലാവരോടും ഭയങ്കര സ്നേഹമാണേ, kannan എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ശ്രുതി വന്ന ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ശ്രുതിനോടൊരു ഇഷ്ടക്കുറവൊക്കെ ആയിരുന്നു കണ്ണനെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാറിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മാത്രമല്ലേ കാറിലുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പുതിയൊരാൾ വന്നപ്പോൾ ശ്രുതിനെ ഇങ്ങനെ നോക്കും. നമുക്ക് അറിയില്ലല്ലോ, പരിചയം കുറവല്ലേ, കല്യാണം കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ശ്രുതിനെ നോക്കും, ഇതായത് ഞങ്ങളുടെ കൂടെ കാറിൽ എന്നൊക്കെ വെച്ച് ഇങ്ങനെ നോക്കൂട്ടോ. പക്ഷെ പിന്നെ പിന്നെ അവളെ ഭയങ്കര ഇഷ്ടമായിട്ടോ, അവളെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ അവർ പോയതിൻ്റെ വിഷമാണ്. ജാനീനെയും ഭയങ്കര ഇഷ്ടമാണ്, ജാനീനെയും ഭയങ്കര കാര്യമാണ്. കാരണം കല്യാണിനേക്കാളും kannan ചേട്ടൻ kannan ചേട്ടൻ എന്നുള്ളൊരു ഇഷ്ടം കാണിക്കുക ജാനി. അപ്പോൾ kannan ഭയങ്കര വിഷമമായിട്ടോ അവർ പോയതിന്. അപ്പോൾ മിക്ക ദിവസവും അങ്ങനെ തന്നെയാണ്, അവിടെ നിന്ന് ഇറങ്ങുന്ന നേരത്തെ കരച്ചിലും പിഴിച്ചിലായിട്ട് kannan ഇറങ്ങുക. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊരു കാരണമായി, അവർ പോയതായി കാരണം. അങ്ങനെ ഞങ്ങളും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന് സങ്കടമാണ്, മാമ വിളിച്ചപ്പോൾ സങ്കടം, ആൻറ്റി ജാനിയും പോയപ്പോൾ സങ്കടം. അങ്ങനെ ഞങ്ങളപ്പോൾ പിന്നെ ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, ഇപ്പോൾ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, വണ്ടിയിലിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. കണ്ണനും ഭയങ്കര വാശിയൊക്കെ. അങ്ങനെ വീട്ടിലിട്ട ഡ്രസ്സോട് കൂടെ തന്നെ ഞാൻ വണ്ടിയിൽ കയറിയിരുന്ന് ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.